നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Egypt ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഗാനയായിരുന്നു Egypt ഇനെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിയുകയായിരുന്നു. മുഹമ്മദ് ഖുദൂസിന്റെ ഇരട്ട ഗോളുകളാണ് ഗാനക്ക് ഈ ഒരു സമനില നേടിക്കൊടുത്തത്. അതേസമയം ആദ്യ രണ്ട് മത്സരങ്ങളിലും ഇപ്പോൾ Egypt ഇന് സമനില വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഈ മത്സരത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏൽപ്പിച്ച കാര്യം സൂപ്പർ താരം മുഹമ്മദ് സലായുടെ പരിക്ക് തന്നെയാണ്. ആദ്യ പകുതിയുടെ അവസാനത്തിലാണ് salah അസ്വസ്ഥത പ്രകടിപ്പിച്ചത്. തുടർന്ന് അദ്ദേഹത്തെ പിൻവലിക്കുകയും ചെയ്തു. ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് താരത്തിന് പിടിപെട്ടിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ Egypt ഇൻ്റെ ദേശീയ ടീം തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. അതായത് സലാക്ക് വിശ്രമം ആവശ്യമാണ്. അടുത്ത രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ കേപ്പ് വെർദക്കെതിരെയാണ് Egypt ഇന് കളിക്കേണ്ടി വരുന്നത്. ആ മത്സരത്തിൽ സലായുടെ സാന്നിധ്യം ഉണ്ടാവില്ല. അതിനുശേഷമാണ് പ്രീ ക്വാർട്ടർ പോരാട്ടം നടക്കുക. പ്രീ ക്വാർട്ടറിലേക്ക് Egypt യോഗ്യത കരസ്ഥമാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജനുവരി ഇരുപത്തിയേഴാം തീയതിക്കും ജനുവരി ഇരുപത്തിയൊൻപതാം തീയതിക്കും ഇടയിലാണ് പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ നടക്കുന്നത്. ആ മത്സരവും താരത്തിന് നഷ്ടമാകും. Egypt ക്വാർട്ടറിലേക്ക് യോഗ്യത നേടുകയാണെങ്കിൽ ആ മത്സരത്തിൽ salah തിരിച്ചെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും സലായുടെ പരിക്ക് ലിവർപൂളിനും ആശങ്ക നൽകുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ അധികം വൈകാതെ തന്നെ salah തിരിച്ചെത്തും എന്നുള്ള കാര്യം തീർച്ചയായും ലിവർപൂളിന് ആശ്വാസം നൽകുന്ന മറ്റൊരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.